Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി party wear collections ആയിട്ടാണ് വന്നുള്ളത്. ഓഫർ സെയിൽ വീഡിയോ ആണ്. 999 ആണ് പ്രൈസ് വരുന്നത്. Large, XL, double XL, triple XL ഇത്രയും സൈസസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നല്ല അടിപൊളി collections ആണ്. ഇത് ക്രഷ് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. നെക്കിൽ ഹാൻഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് വർക്കും മിക്സ് ആയിട്ടാണ് വരുന്നത്. 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. ലാർജ് XL size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ഷോളിലും അതുപോലെ ചെറിയൊരു ഹാൻഡ് വർക്കൊക്കെ വരുന്നുണ്ട്. 1550-നൊക്കെ സെയിൽ ചെയ്യുന്ന ഐറ്റാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വെറും 999 രൂപ മാത്രമാണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. 999 രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. നെക്സ്റ്റ് നോക്കാം. ഷോൾ ഫുള്ള് ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഫുള്ള് ഹാൻഡ് വർക്ക് വരുന്നുണ്ട് ഇതിൽ. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. എല്ലാ നമ്പറിലും കൂടെ മെസ്സേജ് അയക്കരുത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഡബിൾ എക്സൽ ആണ് സൈസ്. ഇതിന്റെ നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. 999 ആണ് പ്രൈസ്. ടോപ്പിന്റെ എൻഡിൽ വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഞാൻ നിവർത്തി കാണിക്കുന്നത്. ഡബിൾ എക്സൽ ആണ്. എക്സൽ സൈസും അവൈലബിൾ ആണ് കേട്ടോ. കറക്റ്റ് സൈസൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം. നെക്സ്റ്റ് നല്ലൊരു മെറൂൺ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. റോയൽ ബ്ലൂ എന്നല്ല കേട്ടോ, പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ഇതിലും ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു ഓഫർ നിങ്ങൾ മിസ്സാക്കണ്ട. 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് രംഗോളി സിൽക്കാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. രംഗോളി സിൽക്കാണ്. ടോപ്പിൽ ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇത് വീഡിയോയിൽ അത്ര കണ്ട് കളറില്ല കേട്ടോ, കുറച്ച് കളർ കുറവുണ്ട്. ഷോളൊക്കെ നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. ഫുള്ള് നല്ല ഇതിൽ ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. 999 രൂപ മാത്രമാണ് പ്രൈസ്. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്.
നോക്കാം. നെക്സ്റ്റ് നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കാം. ഇത് ഗോൾഡനും മസ്റ്റേർഡ് യെല്ലോ ഒക്കെ മിക്സ് ആയിട്ടൊരു ഷെയ്ഡാണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്. ബംഗോളി സിൽക്കാണ് ഇത് മെറ്റീരിയൽ. ഏകദേശം ജോർജറ്റ് പോലത്തെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ടീൽ ഗ്രീൻ ആണ് ഇത് ഷെയ്ഡ് കേട്ടോ. ബ്ലൂ അല്ല, ടീൽ ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ലാർജ് മുതൽ XXL വരെയാണ് ഇതിൽ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പിന് എൻഡിലേക്ക് കാണാം, നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് വയലറ്റ് ആണ് ഷെയ്ഡ്. നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ലാർജ് മുതൽ XXL വരെ സൈസ് അവൈലബിൾ ആണ്. അപ്പോൾ ഈ collections ഒക്കെ നമ്മുടെ ഷോപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള collections എത്തിയിട്ടുണ്ട്. അതുപോലെ 999 collections ഉണ്ട്, പ്രീമിയം collections ഉണ്ട്, ഡെയിലി വെയർ collections ഒക്കെ നമ്മുടെ ഷോപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. സ്റ്റോൺ ആണ് മെറ്റീരിയൽ. ഇത് ഫുള്ളാണ് മിറർ വർക്കും സ്റ്റോൺ വർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഇതിന്റെ ടോപ്പ് ഷോർട്ടാണ്. XXL വരെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. Large, XL, XXL. ഇതിന്റെ ബോട്ടം വരുന്നത് പലാസോ ആണ്. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ്. 3XL നേരത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 2-3 ദിവസമായിട്ട് നമ്മൾ പ്രീമിയം collections ആണ് കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയച്ചിരുന്നു, 999-ന്റെ collections, 899-ന്റെ collections എന്നൊക്കെ പറഞ്ഞിട്ട്. സ്പെഷ്യൽ collections ഒക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. വേണ്ടവർ കഴിഞ്ഞ വീഡിയോസ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്താൽ മതി. നല്ല അടിപൊളി പ്രീമിയം collections ഒക്കെ നമ്മുടെ ഷോപ്പിൽ എത്തിയിട്ടുണ്ട്.
ബോട്ടം പലാസോ ആണ്. ടോപ്പിന്റെ ലെങ്ത് കറക്റ്റ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. നെക്കിൽ ഫുൾ മിറർ വർക്കും സ്റ്റോൺ വർക്കും ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ലാർജ് മുതൽ XXL വരെ സൈസ് ഇതിൽ അവൈലബിൾ ആണ്. ഷിനോണാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. 3XL ആണ് സൈസ്. ഇതിന്റെ സെയിം എക്സലും XXL ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റാർ ജോർജറ്റ് ആണ് ഇത് മെറ്റീരിയൽ വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. കറക്റ്റ് സൈസൊക്കെ ചോദിക്കണം. 3XL XXL എന്ന് പറഞ്ഞിട്ടൊന്നും പർച്ചേസ് ചെയ്യരുത്. കാരണം എന്ന് പറഞ്ഞാൽ സൈസിൽ മാറ്റങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നത് കറക്റ്റ് സൈസ് ചോദിക്കണമെന്ന്. നിങ്ങൾ മെഷർ ചെയ്തിട്ടുള്ള സൈസിന് ചോദിക്കുക കേട്ടോ. ഏതെങ്കിലും ഐറ്റം സെലക്ട് ചെയ്യുമ്പോൾ അതിന്റെ ചെസ്റ്റ് സൈസ് എത്രയാണ് മെഷർ ചെയ്തിട്ടൊന്ന് പറയാൻ പറയുക. അതുപോലെ ബോട്ടത്തിന്റെ ആണെങ്കിലും ടോപ്പിന്റെ ഒക്കെ സ്ലിറ്റിന്റെ സൈസില്ലേ ഇതുണ്ടോ, ഈ ഒരു സ്ലിറ്റ് മുതൽ ഈ ഒരു സ്ലിറ്റ് വരെയുള്ള സൈസ്, ചെസ്റ്റ് സൈസ്, സ്ലീവിന്റെ ലെങ്ത്, വിഡ്ത്ത് ഒക്കെ ചോദിക്കുക കേട്ടോ. കൈ കിട്ടിയതിന് ശേഷം എനിക്ക് സ്ലീവ് ഇറക്കല്ല അല്ലെങ്കിൽ ടോപ്പ് ഇറക്കല്ല എന്ന് പറഞ്ഞാൽ കിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് കറക്റ്റ് സൈസൊക്കെ ഒന്ന് ചോദിക്കാൻ പറയുന്നത്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല അടിപൊളി ഐറ്റാണ്. 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് പീച്ച് ഷെയ്ഡാണ്. ഇതും സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. പീച്ച് ഷെയ്ഡാണ് കേട്ടോ, റെഡ് അല്ല, ഓറഞ്ച് മിക്സ് ആയിട്ടുള്ള അതല്ല, ഡാർക്ക് പീച്ചാണ് ഷെയ്ഡ്. ഇതിൽ ലാർജ് മുതൽ 3XL വരെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു ഡിസൈനിൽ നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡാണ്. ഒരു ലാവൻഡറും വയലറ്റും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ഷെയ്ഡില്ലേ, ആ ഒരു ഷെയ്ഡാണ്. നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ കേട്ടോ. ഈ ഒരു സെയിം ഡിസൈൻ തന്നെ വെൽവെറ്റ് ഓർഗൻസിൽ വന്നിരുന്നു. അത് നമ്മൾ സ്റ്റോക്ക് ഔട്ട് ആണ് കേട്ടോ ഫുള്ള്. ഇത് മെറ്റീരിയൽ സ്റ്റാർ ജോർജറ്റ് ആണ് കേട്ടോ. 999 പ്രൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു പിസ്ത ഗ്രീൻ ആണ് ഷെയ്ഡ്. അപ്പോൾ കൊറിയർ നിങ്ങൾക്ക് കിട്ടാനായിട്ട് 10-15 വർക്കിംഗ് ഡേയ്സ് ആവും കേട്ടോ. അതിന്റെ ഉള്ളിലാണ് കിട്ടുക. ചില ഭാഗത്തേക്കൊക്കെ പെട്ടെന്ന് കിട്ടാറുണ്ട്, 4 ദിവസം കൊണ്ടും 2 ദിവസം കൊണ്ടൊക്കെ കിട്ടാറുണ്ട്. ചില ഭാഗത്തേക്ക് കുറച്ച് ഡിലേ ആയിട്ടാണ് കിട്ടുള്ളൂ. ഓക്കെ ആണെന്നുള്ളവർ മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. നമ്മളിപ്പോൾ കൊറിയർ അയച്ചാൽ ചില അതിന്റെ ട്രക്കിങ് നിങ്ങൾക്ക് അയച്ചു തരും. അത് ഏത് ഭാഗത്താണ് എത്തിയിരിക്കാന്നൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. കയ്യിൽ കിട്ടാ നമ്മൾ അയച്ചിട്ട് കിട്ടിയില്ലാന്ന് നമ്മൾ അയച്ചിട്ട് ഡിലേ ആയാൽ നമ്മുടെ മിസ്റ്റേക്ക് അല്ല. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത പിറ്റേ ദിവസം തന്നെ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യും. അല്ലെങ്കിൽ രാവിലെ പേയ്മെൻറ്റ് ചെയ്താൽ അന്ന് വൈകുന്നേരം തന്നെ നമ്മൾ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യാറുണ്ട്. ചില ഐറ്റംസ് അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് ആണെങ്കിലും DTDC ആണെങ്കിലും ചില ടൈമിൽ ചിലപ്പോൾ കുറച്ച് ഡിലേ വരാറുണ്ട് കേട്ടോ. ഇത് സ്കൈ ബ്ലൂ അല്ല, ഒരു ഐസ് ബ്ലൂ ഇല്ലേ, ആ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്.
അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ സൈസ്, കളർ, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിക്കുക. ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്യുക. അതുപോലെ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പൺ വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ കറക്റ്റ് ഓപ്പൺ വീഡിയോ ഒന്ന് കാണിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു collections നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ collections ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.